നമസ്കാരം. ജാതി സംവരണം അവസാനിപ്പിക്കണമെന്ന് NSS. ജാതിമത ഭേദമന്യേ എല്ലാവരെയും ഒരുപോലെ കാണുന്ന ബദൽ സംവിധാനം അനിവാര്യമാണെന്നും NSS വ്യക്തമാക്കി. NSS budget സമ്മേളനത്തിലാണ് ജനറൽ സെക്രട്ടറി g sukumaran nairുടെ പ്രതികരണം. ജാതി സംവരണം വോട്ട് രാഷ്ട്രീയം മാത്രം കണക്കിലെടുത്താണെന്നും അവ രാജ്യത്ത് വർഗീയത വളർത്തുകയും ഐക്യത്തിനും അഖണ്ഡതയ്ക്കും വിഘാതം സൃഷ്ടിക്കുകയും ചെയ്യുന്നുവെന്നുമാണ് NSS വിമർശനം. ജാതിമത ഭേദമന്യേ എല്ലാവരെയും സമന്മാരായി കാണുന്ന ബദൽ സംവിധാനമാണ് വേണ്ടത്. ജാതി സമുദായങ്ങളുടെ സമ്മർദ്ദ തന്ത്രത്തിന് വഴങ്ങിയുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പ്രീണന നയത്തിന്റെ ഭാഗമാണ് ജാതി സംവരണവും ജാതി സെൻസസിനായുള്ള മുറവിളിയുമെന്നും g sukumaran nair കൂട്ടിച്ചേർത്തു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോക്ക വിഭാഗങ്ങളെ അവഗണിക്കുകയാണ്. ജാതി സെൻസസ് നടപ്പാക്കിയാൽ സംവരണത്തിന്റെ പേരിൽ കൂടുതൽ അഴിമതിക്ക് വഴിതെളിയും. ഇരു സർക്കാരുകളും മുന്നോക്ക സമുദായങ്ങൾക്ക് നീതി നൽകാതെ അകറ്റി നിർത്തുകയാണെന്നും sukumaran nair പറഞ്ഞു. സംസ്ഥാന സർക്കാരിന്റെ നിലപാടുകൾ വർഗീയ സ്പർദ്ധ പടർത്തുന്നതാണെന്നും പറഞ്ഞ അദ്ദേഹം തിരഞ്ഞെടുപ്പ് പരാജയത്തിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ ഇനിയും തിരിച്ചടികൾ ഉണ്ടാവുമെന്നും കൂട്ടിച്ചേർത്തു. ബജറ്റ് അവതരിപ്പിച്ച ശേഷം നടത്തിയ പ്രസംഗത്തിലാണ് sukumaran nair നിലപാട് അറിയിച്ചത്. സ്വകാര്യ വിദ്യാഭ്യാസ മേഖലയിൽ മാതൃകാപരമായ സേവനം നടത്തുന്ന സംഘടനയാണ് NSS. എന്നാൽ സ്കൂൾ കോളേജുകളുടെ പ്രവർത്തനം സുഗമമായി നടത്താവുന്ന സാഹചര്യമല്ല. എയ്ഡഡ് സ്കൂളിലെ നിയമകാര്യങ്ങളിലെ ഉദ്യോഗസ്ഥരുടെ അലംഭാവം പൊറുക്കാനാവില്ല. അഴിമതിക്കെതിരെ നടപടിയെടുക്കാത്ത എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയെ മനഃപൂർവ്വം തകർക്കുന്നു. ഇതാരുടെയും ഭാഗത്തു നിന്നുണ്ടായാലും അംഗീകരിക്കാനാവില്ല. വോട്ട് ബാങ്കുകളായ ജാതി വിഭാഗങ്ങളെ പ്രീണിപ്പിക്കുന്നതിനാണ് ജാതി സംവരണവും ജാതി സെൻസസും. രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വെല്ലുവിളി ഉയർത്തുന്നതാണ് ജാതി സംവരണം. വോട്ട് രാഷ്ട്രീയത്തിനാണ് ജാതിയുമായി വിഭജിക്കുന്ന ജാതി സംവരണം. അത് അവസാനിപ്പിച്ച് ജാതി മത വ്യത്യാസമില്ലാത്ത ബദൽ സംവിധാനം നടപ്പാക്കണമെന്നും sukumaran nair പറഞ്ഞു. മുൻപും sukumaran nair ജാതി സംവരണത്തിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ജാതി മത വ്യത്യാസമില്ലാതെ സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും പിന്നോക്കം നിൽക്കുന്നവരെ മുഖ്യധാരയിൽ എത്തിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉത്തരവാദിത്തമുണ്ടെന്നും എല്ലാവരെയും സമന്മാരായി കാണുന്ന സമത്വസുന്ദരമായ ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും NSS general secretary G sukumaran nair മുൻപ് പറഞ്ഞിരുന്നു. അതേസമയം സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായതിൽ NSSന് അഭിമാനവും സന്തോഷമുണ്ടെന്നും sukumaran nair ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പ്രതികരിച്ചിരുന്നു. തൃശൂരിൽ ജയിച്ചതിന് പിന്നാലെ സുരേഷ് ഗോപിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നതായും അദ്ദേഹം പറഞ്ഞു. അതേസമയം കേരളത്തിൽ ഭരണവിരുദ്ധ വികാരം ഉണ്ടോ എന്ന ചോദ്യത്തോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മന്ത്രിസ്ഥാനം NSSനുള്ള അംഗീകാരമാണെന്ന് പറയുന്നില്ലെന്നും sukumaran nair പറഞ്ഞു. രണ്ട് കേന്ദ്രമന്ത്രിമാരെ കേരളത്തിന് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും സുരേഷ് ഗോപിയുടെ മന്ത്രിസ്ഥാനത്തിനായി NSS മധ്യസ്ഥത വഹിച്ചിട്ടില്ലെന്നും sukumaran nair പറഞ്ഞിരുന്നു. ജനാധിപത്യം വിജയിക്കണമെങ്കിൽ ശക്തമായ പ്രതിപക്ഷം വേണം. ശക്തമായ പ്രതിപക്ഷമുണ്ടായപ്പോൾ കേന്ദ്രത്തിന്റെ നിലപാട് മാറി. കേരളത്തിലും സർക്കാരിനോട് അപ്രീതിയുണ്ട്. അതുൾക്കൊണ്ട് പ്രതിപക്ഷം ബഹുമാനം നൽകണമെന്നും NSS general secretary പറഞ്ഞു. പ്രതിപക്ഷത്തെ കൂടി കണക്കിലെടുത്ത് മുന്നോട്ട് പോകുന്ന രീതി വരണമെന്നും നല്ല ഭൂരിപക്ഷമുണ്ടെങ്കിൽ പ്രതിപക്ഷവുമായി സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ അതാണ് പ്രതിഫലിച്ചതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. കേന്ദ്രത്തിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ടായിരുന്നു. സംസ്ഥാന സർക്കാർ പ്രതിപക്ഷത്തെ കൂടി വിലക്കെടുത്ത് ജനങ്ങൾക്ക് നല്ലത് ചെയ്യാൻ തയ്യാറാകണം, അല്ലെങ്കിൽ കേന്ദ്രത്തിൽ സംഭവിച്ചതുപോലെ ഉണ്ടാകുമെന്നും sukumaran nair പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയുടെ ഏറ്റവും അടുത്ത ആളായിരുന്നു യാക്കോബായ സഭയിലെ പുരോഹിതൻ മാർ കൂറിലോസ്. ആവശ്യമില്ലാതെ കാൽ പിടിക്കാൻ പോയാൽ ഇതൊക്കെ കേൾക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 2015 NSS ആസ്ഥാനത്ത് ബജറ്റ് യോഗം നടക്കുന്നിടത്ത് എത്തിയ സുരേഷ് ഗോപിയോട് sukumaran nair അതൃപ്തി പ്രകടിപ്പിക്കുകയും ഇറക്കിവിടുകയും ചെയ്തത് വാർത്തയായിരുന്നു. പിന്നീട് 2019 സുരേഷ് ഗോപി വീണ്ടും NSS ആസ്ഥാനത്തെത്തുകയും സുകുമാരൻ നായരെ കണ്ട് അനുഗ്രഹം വാങ്ങുകയും ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപും സുരേഷ് ഗോപി NSS ആസ്ഥാനത്തെത്തി സുകുമാരൻ നായരെ കണ്ടിരുന്നു.